ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഒന്നിൽ കൂടുതൽ വാട്സാപ്പ് ഉപയോഗിക്കുന്നവരാണോ? എങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള 3 വാട്സാപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. FM WhatsApp അതുപോലെ തന്നെ GB WhatsApp ഒന്നും നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകളാണ്. അതൊക്കെ നമ്മുടെ മൊബൈലിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് സെക്യൂരിറ്റി പ്രോബ്ലങ്ങൾ വരും. വാട്സാപ്പ് തന്നെ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആണ്. അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ നമുക്ക് GB വാട്സപ്പിലോ അല്ലെങ്കിൽ FM WhatsApp പോലുള്ള വാട്സപ്പിലൊന്നും തന്നെ നമുക്ക് ലഭിക്കില്ല. അതിനായിട്ട് നമുക്ക് 3 വാട്സപ്പ് ഡിഫറൻറ്റ് നമ്പറിൽ ഉപയോഗിക്കുന്ന ഓപ്ഷൻ നമ്മുടെ മൊബൈലിൽ തന്നെയുണ്ട്. ഇതെങ്ങനെ എനേബിൾ ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ ഈ 3 വാട്സപ്പ് ഒഫീഷ്യലായിട്ടുള്ള വാട്സപ്പാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് തുടർന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനിത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കാരണം, പുറത്തുനിന്നുള്ള ആപ്ലിക്കേഷൻസുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് APK വേർഷനാണ്. അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റയ്ക്ക് ഒരു സേഫ്റ്റിയും ഉണ്ടാകുകയില്ല. ഒഫീഷ്യലായിട്ടുള്ള വാട്സപ്പ് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് സാധാരണ വാട്സപ്പ് നമുക്കിവിടെ ടൈപ്പ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഞാനിപ്പോൾ വാട്സപ്പ് എന്നിവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, ഇതിപ്പോൾ വാട്സപ്പിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇത് ഒഫീഷ്യലായിട്ടുള്ള നമ്മുടെ വാട്സപ്പ് തന്നെയാണ്. ഈ വാട്സപ്പിൽ നിന്നും നമുക്ക് മറ്റൊരു വാട്സപ്പ് കൂടി നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മൊബൈലിൽ തന്നെയുണ്ട്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ബാക്ക് വരികയാണ്. ഇതിപ്പോൾ സാധാരണ വാട്സപ്പ് ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നോട്ടിഫിക്കേഷൻ ബാർ ഇങ്ങനെ താഴ്ത്തി കഴിഞ്ഞാൽ തന്നെ ഇവിടെ സെറ്റിങ്സ് നിങ്ങൾ കാണാൻ സാധിക്കും. മൊബൈലിൻ്റെ സെറ്റിങ്സ് ആണിത്. മൊബൈലിൻ്റെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഈ സെർച്ച് ബാർ ഉണ്ടല്ലോ, സെർച്ച് ബാറിൽ നിങ്ങൾ ഡുവൽ എന്ന് ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ഡുവൽ എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ DUAL എന്നാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. അങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഡുവൽ മെസ്സഞ്ചർ എന്ന ഒരു ഓപ്ഷൻ. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ ഡുവൽ മെസ്സഞ്ചറിൻ്റെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച വാട്സപ്പും അതുപോലെ തന്നെ മെസ്സഞ്ചറും വാട്സപ്പ് നമുക്ക് ഡുവലാക്കാം, അതായത് രണ്ടാക്കാൻ സാധിക്കും. ജസ്റ്റ് ഈ ഒരു ടോഗിൾ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എനേബിൾ ആയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ മറ്റൊരു വാട്സപ്പ് ഇവിടെ വന്നു കഴിഞ്ഞു. നമുക്ക് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആ ഒരു ഡുവൽ വാട്സപ്പ് ഇവിടെ വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക, നിങ്ങൾക്കത് ഓപ്പൺ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ രണ്ട് വാട്സപ്പ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ആദ്യത്തെ വാട്സപ്പാണ്, അത് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ രണ്ടാമതും ഇവിടെ ഒരു ചുവപ്പ് ഐക്കൺ വരുമെന്നേ ഉള്ളൂ, പക്ഷേ ഇത് ഒഫീഷ്യലായിട്ടുള്ള വാട്സപ്പ് തന്നെയാണ്. മറ്റൊരു നമ്പറിൽ ഇത് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി മൂന്നാമത്തെ വാട്സപ്പ് നമുക്ക് ഒഫീഷ്യലായിട്ട് തന്നെ എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊന്ന് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. പ്ലേ സ്റ്റോർ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ വാട്സപ്പ് ബിസിനസ് എന്ന് ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും വാട്സപ്പ് ബിസിനസ്. ഇത് ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ സെർച്ച് കൊടുക്കുക.
സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും വാട്സാപ്പിൻ്റെ തന്നെ ഒഫീഷ്യലായിട്ടുള്ള ബിസിനസ് വാട്സാപ്പ്. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ കൊടുക്കുക. കുറഞ്ഞ സമയം കൊണ്ട് ഇത് ഇൻസ്റ്റാളായിട്ട് വരും. ഇതും ഒഫീഷ്യലായിട്ടുള്ള വാട്സപ്പാണ്. അതല്ലാതെ പുറത്തു നിന്നും എടുത്ത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന വാട്സപ്പൊക്കെ നിങ്ങളുടെ ഡാറ്റകൾക്ക് ഒരു സേഫ്റ്റിയും നൽകുകയില്ല. അതുപോലെ തന്നെ നിങ്ങൾ നമ്പർ കൊടുത്തൊക്കെ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റകളൊക്കെ അവർക്ക് ചോർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. ഇപ്പോൾ വാട്സപ്പ് ഇവിടെ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞു. ഞാനിപ്പോൾ ബാക്ക് വരികയാണ്. ബാക്ക് വന്നിട്ട് ഇപ്പോൾ ഇൻസ്റ്റാളായ ആ ഭാഗത്ത് മറ്റൊരു വാട്സപ്പും കൂടി നിങ്ങൾ കാണാൻ സാധിക്കും, വാട്സപ്പ് ബിസിനസ്. ഞാനതും കൂടി ഹോം സ്ക്രീനിലേക്ക് കൊണ്ടുവരികയാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 3 വാട്സപ്പ് ഒഫീഷ്യലായിട്ടുള്ളത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. 3 നമ്പർ വെച്ചിട്ടും ഇത് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ അഗ്രി ആൻഡ് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നമ്പർ വെച്ചിട്ട് ഇത് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതുമാത്രമല്ല നിങ്ങളുടെ ഡാറ്റകളൊക്കെ വളരെ സുരക്ഷിതവും ആയിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.